ഈ ബീഹാർ എന്ന് പറഞ്ഞാൽ ജാതി രാഷ്ട്രീയത്തിന്റെ അതിപ്രസരമുള്ളൊരു സംസ്ഥാനമാണ് ബീഹാർ എന്ന് പറയുന്നത്. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിട്ട് വോട്ട് എങ്ങനെയും നേടുക എന്നുള്ളൊരു ലക്ഷ്യം തന്നെയാണുള്ളത്. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിട്ട് നരേന്ദ്രമോദി എപ്പോഴും എന്താണ് ഈ വർഗീയതയെ പറയത്തുള്ളൂ. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ JDUവിന്റെ nitish kumar മറുകണ്ഠം ചാടുമെന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടായിരിക്കും? BJPയും JDUവും തമ്മിലുള്ള ബന്ധം എത്രത്തോളം അകന്നിരിക്കുന്നു എന്നുകൊണ്ട് നമ്മൾ മനസ്സിലാക്കാനായിട്ട് നമ്മൾ പ്രതീക്ഷിക്കാത്തതിന് അപ്പുറത്തുള്ള ഒരു മുന്നേറ്റം Prashant Kishorന്റെ പാർട്ടിക്ക് ബീഹാറിൽ ഉണ്ടാവുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
നമസ്കാരം.
നമസ്കാരം.
ബീഹാറിൽ ഇനി ദിവസങ്ങൾ മാത്രമുള്ളൂ ഇലക്ഷൻ നടക്കാനിരിക്കുക. അതിനിടയിൽ വലിയ വാദപ്രതിവാദങ്ങളാണ് ഇരു മുന്നണികളും നടത്തുന്നത്. അതിനിടയിൽ ഇപ്പോൾ ഏറ്റവും അത്ഭുതമായിട്ട് ഇന്നലെ മോദി പറഞ്ഞത് RJDക്കും കോൺഗ്രസിനും രാജ്യസ്നേഹമില്ല, അതുപോലെ തന്നെ അയോധ്യ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അയോധ്യയിലെ ഇരു മുന്നണികളും പോയിട്ടില്ല, അവിടെ കയറിയിട്ടില്ല, അതുകൊണ്ട് രാമഭക്ത സ്നേഹമില്ലാത്തവരാണെന്നുള്ളതൊക്കെ പറയുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഈ വീക്ഷണം മൊത്തമായിട്ട് കാണുന്നത്?
ഈ ബീഹാർ എന്ന് പറഞ്ഞാൽ ജാതി രാഷ്ട്രീയത്തിന്റെ അതിപ്രസരമുള്ളൊരു സംസ്ഥാനമാണ് ബീഹാർ എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ ഒരുപക്ഷെ നരേന്ദ്രമോദിയെ സംബന്ധിച്ചിട്ട് വോട്ട് എങ്ങനെയും നേടുക എന്നുള്ളൊരു ലക്ഷ്യം തന്നെയാണുള്ളത്. ഇന്നലെ rahul gandhiയുടെ പ്രസംഗത്തിൽ, പക്ഷെ rahul gandhi അങ്ങനെ പ്രസംഗിക്കാൻ പാടുണ്ടായിരുന്നില്ല, അത് മറ്റൊരു കാര്യമാണ്. rahul gandhi വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഡാൻസ് കളിക്കാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ ഡാൻസും കളിക്കും, പക്ഷെ വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ പരിസരത്തേക്ക് തിരിഞ്ഞു നോക്കില്ല എന്നുള്ള രീതിയിലുള്ള ഒരു പ്രസ്താവന വന്നു. പക്ഷെ അത് ശരിയായിട്ടുള്ള രീതിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരിക്കലും കോൺഗ്രസിന്റെ ഒരു ദേശീയ നേതാവിൽ നിന്ന് ഉണ്ടാകേണ്ട ഒരു പ്രസ്താവന അല്ല അത്. കാരണം rahul gandhi ആ ഒരു നിലവാരത്തിലേക്ക് പോകാൻ പാടില്ലായിരുന്നു എന്നുള്ളൊരു നിലപാടാണ് നമുക്കുള്ളത്. ഒരു കാരണവശാലും അതിനെ എനിക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി വോട്ടിന് വേണ്ടി ഡാൻസ് കളിക്കാൻ പോകുന്നു എന്നൊക്കെ ഒരു പ്രസംഗത്തിൽ പറയുന്നത് തന്നെ തെറ്റാണ്. കാരണം ബീഹാറിൽ എടുത്തു പറയാൻ വേണ്ടിയിട്ട് ഇഷ്ടംപോലെ പ്രശ്നങ്ങളുണ്ട്, A to Z പ്രശ്നങ്ങളുണ്ട്. അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിട്ട് അതിദരിദ്രരായിട്ടുള്ള ഒരുപാട് ആളുകൾ, തൊഴിലില്ലാത്ത അവസ്ഥകൾ, വ്യാവസായിക മുരടിപ്പ്, കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഗതാഗത പ്രശ്നങ്ങൾ, ഗതാഗത സൗകര്യങ്ങളുടെ അപര്യാപ്തത, റെയിൽവേയിലെ പ്രശ്നങ്ങൾ, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ബീഹാറില് മൊത്തം പ്രശ്നത്തിൽ കിടക്കുന്ന, എവിടെ തിരിഞ്ഞു നോക്കിയാലും അവിടെ എല്ലാം ഓരോ വിഷയങ്ങൾ ഉന്നയിക്കാൻ പറ്റുന്ന, ഓരോ പ്രശ്നങ്ങൾ ഉന്നയിക്കാൻ പറ്റുന്ന ഒരു സംസ്ഥാനമാണ് ബീഹാർ എന്നുള്ളത്. ആ ബീഹാറിൽ പോയി നിന്നിട്ട് rahul gandhi അഡ്രസ്സ് ചെയ്യേണ്ടിയിരുന്നത് ഒരിക്കലും മറ്റേ ഡാൻസ് കളിച്ചു വേണമെങ്കിലും മോഡി വോട്ട് നേടും എന്നുള്ളതല്ലായിരുന്നു. മോഡിയും അതോടൊപ്പം തന്നെ nitish kumarും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അവിടെ ഉണ്ടാക്കിയിട്ടുള്ള വികസന മുരടിപ്പിനെ കുറിച്ചും ആളുകളുടെ അതിദാരിദ്ര്യമായ അവസ്ഥകളെക്കുറിച്ചും തൊഴിലില്ലായ്മയെക്കുറിച്ചും ഒക്കെയാണ് അഡ്രസ്സ് ചെയ്യേണ്ടിയിരുന്നത്. അതല്ലാതെ മറിച്ച് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത് തീർത്തും നിരുത്തരവാദിത്തപരമാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വേണ്ടി വയ്യ. പിന്നെ മോദിയെ സംബന്ധിച്ചിട്ട് ഒരു സത്യമുണ്ട്. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിട്ട് നരേന്ദ്രമോദി എപ്പോഴും എന്താണ് ഈ വർഗീയതയെ പറയത്തുള്ളൂ, അതിനകത്തൊരു സംശയം വേണ്ട. അവരുടെ ഒരു വോട്ട് എന്ന് പറയുന്നത് തന്നെ വർഗീയമായിട്ട് ഭിന്നിപ്പുണ്ടാക്കിക്കൊണ്ട് വോട്ടുകൾ പിടിച്ചെടുത്ത് രാഷ്ട്രീയത്തെ വിജയം നേടുക എന്നതിനപ്പുറത്തേക്ക് വേറെ ലക്ഷ്യങ്ങളൊന്നും BJPക്കില്ല. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്ന ചില കാര്യങ്ങളെ ഒന്നും നമ്മൾ ഗൗനിക്കാതിരിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ചർച്ച ചെയ്യാതിരിക്കുന്നതായിരിക്കും ഉചിതം എന്നെനിക്ക് തോന്നുന്നു. പക്ഷേ ചില കാര്യങ്ങൾ നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ഇന്നലെ മൊക്കാബ മണ്ഡലത്തിൽ ആനന്ദ് സിംഗ് എന്ന് പറയുന്ന JDUവിന്റെ സ്ഥാനാർത്ഥിയുണ്ട്. ഈ JDUവിന്റെ സ്ഥാനാർത്ഥി മുൻ RJD നേതാവായിട്ടുള്ള ബുലൻചന്ദ് യാദവിനെ വെടിവെച്ച് കൊന്നിട്ടുണ്ട്. ആനന്ദ് സിംഗ് അല്ല വെടിവെച്ച് കൊന്നിട്ടുള്ളത്, ആനന്ദ് സിംഗിന്റെ അനുയായികളാണ് വെടിവെച്ച് കൊന്നിട്ടുള്ളത്. അതിന് കാരണം എന്താണ്? ബുലൻചന്ദ് യാദവ് എന്ന് പറയുന്നയാള് നേരത്തെ RJDയുടെ കരുത്തനായ നേതാവായിരുന്നു. അയാൾ ജനസൂരജ് പാർട്ടിക്ക് അല്ലെങ്കിൽ Prashant Kishor ഇന്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് പ്രചരണത്തിന് ഇറങ്ങി എന്നുള്ളതാണ് കാരണം. ഈ ജംഗിൾ രാജ് ജംഗിൾ രാജ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് BJP അതിശക്തമായ പ്രചരണം ഈ ബീഹാറിൽ നടക്കുന്ന സമയത്തും ഏതാണ് ജംഗിൾ രാജ്? മറ്റൊരു പാർട്ടിയുടെ നേതാവിന് വേണ്ടിയിട്ട് പ്രചരണത്തിന് പോലും ഇറങ്ങാൻ സാധിക്കാത്ത രീതിയിലേക്ക് ജംഗിൾ രാജ് കൊണ്ടുവന്നിരിക്കുന്നത് ആരാണ്? ഈ JDUം BJPയും അടങ്ങുന്ന NDA മുന്നണിയല്ലേ?
പറയുന്ന അതേ ആൾക്കാരാണ് കൊണ്ടുവരുന്നത്.
തീർച്ചയായിട്ടും അവർ തന്നെ ഇത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കില്ല. പിന്നെ ഇവർക്ക് ജംഗിൾ രാജിനെ കുറിച്ച് പറയാൻ എന്താ അധികാരമാണുള്ളത്? അത് കൂടാതെ തന്നെ മറ്റൊരു വലിയൊരു ചരിത്ര സംഭവം കൂടി ഇന്ന് പാർട്ടി നടന്നിട്ടുണ്ട്. NDAയുടെ പ്രകടന പത്രിക പുറത്തിറങ്ങുന്ന ഒരു സമയം. ഈ സമയത്ത് JP Nadda ഉൾപ്പെടെയുള്ള BJPയുടെ ദേശീയ പ്രസിഡന്റാണ് അദ്ദേഹം. അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾ വേദിയിലിരിക്കുന്ന സമയത്ത് nitish kumar JDUവിന്റെ നേതാവ് വന്നിട്ട് എത്ര സെക്കൻഡ് ജസ്റ്റ് ആ പ്രകടന പത്രിക ഒന്ന് കയ്യിൽ വാങ്ങിച്ചു, പ്രദർശിപ്പിച്ചു. അതിനുശേഷം അപ്പം തന്നെ അദ്ദേഹം കൈ കൊടുത്ത് ഇറങ്ങിപ്പോയി. അതായത് 60 സെക്കൻഡിന് താഴെ അവസാനിപ്പിക്കേണ്ടി വന്നൊരു പത്രസമ്മേളനം ബീഹാർ രാഷ്ട്രീയത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? JDUവിനകത്തും BJPക്കകത്തും തമ്മിലുള്ള അകൽച്ച വ്യക്തമല്ലേ? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ JDUവിന്റെ nitish kumar മറുകണ്ഠം ചാടുമെന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടാർക്കില്ല? ഒരു സംശയം വേണ്ട. BJPയുടെ ദേശീയ വക്താക്കളും അതോടൊപ്പം തന്നെ ദേശീയ തലത്തിലുള്ള രാഷ്ട്രീയ നിരീക്ഷകരും എല്ലാവരും പറയുന്ന കാര്യം എന്താണ്? BJP വിജയിക്കും, പക്ഷെ nitish kumar മുഖ്യമന്ത്രിയാവുകയില്ല. അപ്പൊ ഇത് കേൾക്കുകയല്ലേ? ഇത് കേൾക്കുകയും കാണുകയും ഒക്കെ ചെയ്യുന്ന ഒരു രാഷ്ട്രീയ തന്ത്രജ്ഞൻ തന്നെയാണ് nitish kumar എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ നിതീഷ് കുമാറിന് BJPയോടുള്ള എതിർപ്പ് വ്യക്തമാകുന്ന രീതിയിലല്ലായിരുന്നോ ഈ പത്രസമ്മേളനം? ഒരു പ്രകടന പത്രിക പുറത്തിറങ്ങുന്ന സമയത്ത് ഒരു മിനിറ്റിന് താഴെ ആ പത്രസമ്മേളനം അവസാനിപ്പിച്ചു പോകണമെന്നുണ്ടെങ്കിൽ BJPയും JDUവും തമ്മിലുള്ള ബന്ധം എത്രത്തോളം അകന്നിരിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. കാരണം അത്രയും NDA സഖ്യത്തിനകത്ത് പ്രശ്നങ്ങളുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇപ്പുറത്തേക്ക് വന്നുമ്പോഴത്തേക്ക് congress ഇനകത്ത് സമാനമായ സാഹചര്യങ്ങളൊക്കെയാണ്. അതായത് ഈ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന രാഷ്ട്രീയ സംവിധാനം എന്ന് പറയത്തില്ലേ, ശരിക്കും അതാണ് ഇപ്പോൾ ബീഹാറിലുള്ളത്. അവിടുത്തെ രാഷ്ട്രീയം കുഴഞ്ഞു മറിഞ്ഞു തന്നെയാണ് കിടക്കുന്നത്. ഇപ്പോ RJD എത്ര മാന്യമായിട്ടാണ് congress ഇനെ കൺസിഡർ ചെയ്തത്. 55 മുതൽ 58 സീറ്റ് വരെ നൽകാമെന്ന് പറഞ്ഞപ്പോഴും അവർക്ക് 65 സീറ്റ് വേണം എന്നുള്ളൊരു പിടിവാശിയിൽ നിന്നു. ഏറ്റവും അവസാനം 50 സീറ്റിൽ മത്സരിക്കേണ്ടി വന്നില്ലേ? അതിനുശേഷം ഇപ്പൊ പപ്പു യാദവും അതോടൊപ്പം തന്നെ കനയ്യകുമാറും ഒക്കെ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? RJDയുടെ സ്ഥാനാർത്ഥികളെ എവിടെയൊക്കെ താഴ്ത്തി കാണിക്കാമോ ഈ പരിപാടിയായിട്ടല്ലേ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം മാതൃഭൂമിയുടെ ലേഖകൻ കനയ്യകുമാറിന്റെ തറവാട് വീടിന്റെ ഒരു വീഡിയോ പുറത്തുവിട്ടു. അതായത് വളരെ ചെറിയൊരു ചുറ്റുപാടിലുള്ള ഒരു ചെറിയ വീട്, ചെറിയൊരു ലയമൊക്കെ മാതിരിയുള്ള ഒരു ചെറിയ വീട്. പക്ഷെ ഇപ്പൊ കനയ്യകുമാർ താമസിക്കുന്നതേ എവിടെയാണെന്നറിയോ? ആ വീടിനോട് ചേർന്ന് 4 നിലകളിലുള്ള വളരെ വലിയൊരു ബംഗ്ലാവിലാണ്. ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്തായിരിക്കും കേട്ടോ, നമ്മൾ അതിനൊന്നും കുറ്റപ്പെടുത്തി സംസാരിക്കാൻ വേണ്ടി പാടില്ല എന്നുള്ളൊരു പക്ഷം കൂടെ എനിക്കുണ്ട്. എങ്കിൽ തന്നെയും കനയ്യകുമാറിനെ പോലെയുള്ള ഒരു സാധാരണക്കാരുടെ നേതാവ് ഈ 2 വർഷം കൊണ്ടൊക്കെ ഇത്രയും വലിയ സാമ്പത്തിക നേട്ടം ഉണ്ടായി എന്ന് പറയുമ്പോൾ കേരളത്തിലെ രാഹുൽ മാങ്കൂട്ടത്തിനൊക്കെ ഇതിൽ കൂടുതൽ ഉണ്ടാക്കിക്കൂടെ? സ്വാഭാവികമല്ലേ? അതേസമയം congress ഇന്റെ കുറച്ച് പോസിറ്റീവ് സൈഡ് ഉണ്ട്. പവൻ ഖേരയുടെ നേതൃത്വത്തിലാണ് പാർട്ടിയിൽ വെച്ചിട്ട് തന്നെയാണ് congress ഇന്റെ പ്രകടന പത്രിക പുറത്തിറക്കിയത്. ഏകദേശം 1 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു പത്രസമ്മേളനമായിരുന്നു. ആ പത്രസമ്മേളനത്തിൽ tejashwi yadav പങ്കെടുത്തിട്ടുണ്ട്. Tejashwi യാദവും പവൻ ഖേരയും AICC general secretary വക്താവുമൊക്കെയാണ് അദ്ദേഹം. ഇവർ 1 മണിക്കൂർ സമയം അവിടെ ഇരുന്നു കൊണ്ട് പത്രക്കാരുടെ ഓരോ ചോദ്യങ്ങൾക്കും കൃത്യമായിട്ട് മറുപടി പറഞ്ഞിട്ടാണ് അവർ ഇറങ്ങിപ്പോയത്. ഈ ഇരു മുന്നണികളും ഇങ്ങനെ പരസ്പരം മത്സരിക്കുന്ന സമയത്ത് അവിടെ നടക്കുന്ന ഒരു വമ്പൻ ട്വിസ്റ്റ് ഉണ്ട്. ആ ട്വിസ്റ്റ് എന്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ Prashant Kishor ഇന്റെ ജൻ സൂരജ് പാർട്ടി 243 നിയോജക മണ്ഡലങ്ങളിലും അവർ സ്ഥാനാർത്ഥി നിർത്തിയിട്ടുണ്ട്. ഇവർ ആരുടെ അന്തകരായി തീരുമെന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും തലപുകഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും നമ്മൾ പ്രതീക്ഷിക്കാത്തതിന് അപ്പുറത്തുള്ള ഒരു മുന്നേറ്റം Prashant Kishor ഇന്റെ പാർട്ടിക്ക് ബീഹാറിൽ ഉണ്ടാവുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. TV ചാനലുകൾ 10 മുതൽ 12% വരെയുള്ള വോട്ട് Prashant Kishor ഇന്റെ പാർട്ടി നേടും എന്ന് പറയുമ്പോൾ തന്നെയും അതിന് മുകളിലേക്ക് ഉള്ള വോട്ടിംഗ് പെർസെന്റേജ് പോകാനും സീറ്റുകൾ വരാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ മുമ്പിൽ തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം Prashant Kishor ഇന്റെ ജനസൂരജ് പാർട്ടി സംഘടിപ്പിക്കുന്ന റാലികളിൽ നമ്മൾ പ്രതീക്ഷിക്കാത്തതിനപ്പുറത്തുള്ള ജനക്കൂട്ടം ഓടിക്കൂടുന്നുണ്ട്. അതേസമയം ഇന്നലെ rahul gandhiയുടെ റാലികളിലായിക്കൊള്ളട്ടെ, അതോടൊപ്പം തന്നെ നരേന്ദ്രമോദിയുടെ റാലികളിലായിക്കൊള്ളട്ടെ, ആളുകൾ താരതമ്യേന കുറവാണ്. അവിടെ പോയി നേരിട്ട് റാലികൾ കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ റാലികളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന മാധ്യമ പ്രവർത്തകരിൽ നിന്ന് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ള കാര്യമാണിത്. Prashant Kishor ഇനെ എഴുതിത്തള്ളാൻ സാധിക്കുന്ന ഒരു കാര്യമേ അല്ല. അവിടുത്തെ ഏറ്റവും വലിയ വമ്പൻ ട്വിസ്റ്റ് എന്ന് പറയുന്നത് Prashant Kishor ആയിരിക്കും ജനസൂരജ് പാർട്ടിയുടെ. അദ്ദേഹം നരേന്ദ്രമോദിക്കെതിരെ ശക്തമായിട്ട് സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു, Nitish Kumar ഇനെതിരെ ശക്തമായിട്ട് സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു. എന്നാൽ Tejashwi Yadav ഇനെ വിമർശിക്കുന്നില്ല, Congress ഇനെതിരെ പറയുന്നുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇലക്ഷന് ശേഷം ബീഹാറിനെ കാത്തിരിക്കുന്നത് വമ്പൻ ട്വിസ്റ്റുകളാണ്. അവിടെ Tejashwi yadav മുഖ്യമന്ത്രിയാവോ, nitish kumar മുഖ്യമന്ത്രിയാകുമോ, അതോ BJPയുടെ മുഖ്യമന്ത്രിയാകുമോ എന്നുള്ളതൊന്നുമല്ല ഇപ്പൊ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച. അവിടെ Prashant Kishor സൃഷ്ടിക്കാൻ പോകുന്ന ചലനങ്ങൾ എന്തായിരിക്കും ബീഹാറിൽ എന്നുള്ളതാണ്. ബീഹാറിൽ Prashant Kishor മത്സരിക്കുന്നില്ല, മറിച്ച് എല്ലാ നിയോജക മണ്ഡലങ്ങളിലെയും താരപ്രചാരകനായിട്ട് മാറിയിരിക്കുന്നു Prashant Kishor എന്ന് പറയുന്നത്. Prashant Kishor ചെല്ലുന്നിടത്തെല്ലാം ആൾക്കൂട്ടമാണ്, എല്ലാ മീഡിയയും അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. പുതിയൊരു മാറ്റം ബീഹാർ ആഗ്രഹിക്കുന്നത് പോലെ ഒരു തോന്നൽ ബീഹാറിലുണ്ട് എന്നാണ് പറയുന്നത്. എന്തും സംഭവിക്കാവുന്ന ഒരു അവസ്ഥയിലാണ് ബീഹാറിലുള്ളത്. ബീഹാറിനെ സംബന്ധിച്ചിട്ട് പറയുമ്പോൾ ഒരു വലിയ മാറ്റം ആഗ്രഹിക്കുന്നു. തൊട്ടടുത്ത സംസ്ഥാനങ്ങളൊക്കെ വലിയ വികസനം നേടി മുൻപോട്ട് പോകുന്ന സമയത്ത് തങ്ങളുടെ സംസ്ഥാനം മാത്രം ഇങ്ങനെ താഴേക്കായി പോകുന്നതിൽ, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും വന്ന് യോഗി ആദിത്യനാഥൊക്കെ പറഞ്ഞിരിക്കുന്ന വർഗീയത എന്താണ്? മുസ്ലിം പരദേശികളാണ്, അവരുടുത്തെ കുടിയേറ്റക്കാർ ആണ് എന്നൊക്കെയല്ലേ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വേറൊരു വർഗീയത അടുത്ത് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇന്ത്യ മുന്നണിയുടെ പ്രധാനപ്പെട്ട കക്ഷിയായ DMK ഒക്കെ തമിഴ്നാട്ടിലിട്ട് ബീഹാറുകളായിട്ടുള്ള ആളുകളെ കൊണ്ട് പട്ടിപ്പണി എടുപ്പിക്കുകയാണെന്നല്ലേ പറഞ്ഞേക്കുന്നത്. ഇതൊക്കെ എന്താണ്? ബീഹാറുകൾ പല സംസ്ഥാനങ്ങളിൽ പോയി ജോലി ചെയ്യുന്നില്ലേ? മലയാളികൾ വിവിധ സംസ്ഥാനങ്ങളിൽ പോയി ജോലി ചെയ്യുന്നില്ലേ? അപ്പൊ ഇങ്ങനെ വർഗീയമായിട്ട്, ജാതീയമായിട്ട്, ഭാഷാപരമായിട്ടൊക്കെ നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുക എന്നൊരു തന്ത്രം തന്നെയാണ് BJP ബീഹാറിലും പയറ്റിക്കൊണ്ടിരിക്കുന്നത്. പ്രാദേശികവാദം ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേശീയവാദം ഉയർത്തേണ്ട ഒരു രാഷ്ട്രീയ പാർട്ടി അവിടെ പോയി പ്രാദേശിക വാദം പറയുമ്പോൾ അല്ലെങ്കിൽ മതവാദം പറയുമ്പോൾ അത് ഭീകരതയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. ഏതൊക്കെയാലും Prashant Kishor നേടുന്ന വോട്ടുകൾ അത് ഇരു മുന്നണികളുടെയും ചങ്കിടിപ്പിക്കുന്ന രീതിയിലായിരിക്കും. മറ്റ് മുന്നണികൾ ഇന്ത്യ ആയിക്കൊള്ളട്ടെ, ഇന്ത്യ സഖ്യമായിക്കൊള്ളട്ടെ, നടത്തുന്ന മുന്നേറ്റത്തെക്കാൾ ഏറെ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയായി Prashant Kishor ഇന്റെ ജനസൂരജ് പാർട്ടി ബീഹാറിൽ മാറിയിരിക്കുന്നു എന്നുള്ളത് ഒരു രാഷ്ട്രീയ യാഥാർത്ഥ്യമായിട്ട് ഇവിടെ അവശേഷിക്കുകയാണ്.